കണ്ടോ, വീണോണ്ടിരിക്കുക വെളിച്ചെണ്ണ കണ്ടോ. ഇവിടെ തിളച്ച് മറിയാണ്. അതിനിടയ്ക്ക് ഇതേ നല്ല അടിപൊളി കാച്ചിലും. ഇന്ന് വെള്ളം കോരുന്ന പറഞ്ഞ് ഒരു തൊട്ടി വെള്ളം ഒഴിക്കുന്നില്ല കേട്ടോ. ഹായ് മച്ചാമാരെ, My Dream World എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ വീഡിയോ എന്തെന്നുള്ള കാര്യം നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ മനസ്സിലാക്കി. അത് തന്നെ നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് ഉരുക്ക് വെളിച്ചെണ്ണയാണ്. ഇതിപ്പോൾ ഉണ്ടാക്കാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, എൻ്റെ കുഞ്ഞിനെ കുളിപ്പിക്കാൻ അത്യാവശ്യമായിട്ടുള്ളതാണ് ഉരുക്ക് വെളിച്ചെണ്ണ. അതായത് എൻ്റെ വൈഫിനെ കുളിക്കാനായാലും തല തേക്കാനൊക്കെ എല്ലാം ഉരുക്ക് വെളിച്ചെണ്ണ നല്ലതാണ്. പക്ഷേ നമ്മൾ പുറത്തുനിന്ന് ഉരുക്ക് വെളിച്ചെണ്ണ മേടിക്കുമ്പോൾ ഭയങ്കര വില കൊടുക്കേണ്ടി വരും. പക്ഷേ നമുക്ക് കുറച്ച് നേരം ഒന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ വീട്ടിൽ തന്നെ നല്ല അടിപൊളി ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കാം. ഉരുക്ക് വെളിച്ചെണ്ണയെക്കുറിച്ചുള്ള എന്താ പറയുക, അതിൻ്റെ ഔഷധ ഗുണങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അതൊക്കെയാണ് ഉരുക്ക് വെളിച്ചെണ്ണയുടെ ഗുണങ്ങൾ. അപ്പോൾ നമുക്ക് ഉരുക്ക് വെളിച്ചെണ്ണ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള ആ ഒരു വീഡിയോ ഞാൻ ചെയ്യുകയാണ്. അപ്പം ആദ്യം മുതൽ അവസാനം വരെയും കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം അന്നേരം അന്നേരം നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഗായ്സ്, എല്ലാവരും ഇത് ട്രൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് നേരെ ഉരുക്ക് വെളിച്ചെണ്ണ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം നമ്മൾ മാക്സിമം എടുക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ പത്ത് തേങ്ങയാണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി ഞാൻ ബാക്കി ഒമ്പത് തേങ്ങയും തിരികെ വെച്ചു. ഞാൻ അടുത്ത് കൊണ്ടുവിടെ വെച്ചു. ഇത് തന്നെ കൈ കണ്ടോ, ഒമ്പത് തേങ്ങയും തിരികെ ഒരു ഇത് കാണാൻ പറ്റുന്നുണ്ടോ? തഴപ്പ് നമ്മളിങ്ങനെ തിരികുന്നുണ്ട്, ഉണ്ടടിച്ചിട്ടുണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ സജു? ആ, അപ്പോൾ നമ്മൾ തിരികെ വെച്ചു. അപ്പം ജസ്റ്റ് നമ്മൾ അതിന് മുമ്പ് ഒരെണ്ണം പൊട്ടിച്ച് നമ്മുടെ പണ്ട് കാലത്തെ ഒരു ചിരവേട്ടോ ഇത് ലാവിലൊക്കെ ഉണ്ടാക്കിയാണ്. അപ്പം അതിനൊന്ന് തിരികെ നമുക്കൊന്ന് തുടങ്ങാം വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്. അപ്പം ഓക്കെ, പൊട്ടിക്കാൻ പോവാണ്. ഇല്ല, സിനിമയ്ക്കകത്ത് ഇന്നസെൻ്റ് എന്തോ പറയുമല്ലോ, എന്തായിരുന്നു?
ഒന്ന് മിണ്ടാതിരിക്കോ, എന്റെ കോൺസെൻട്രേഷൻ പോണു. ദേ ആയുധം വെച്ചിട്ടുള്ള കളിയാ, അറിയോ?
ആ, അത് തന്നെ അത് തന്നെ അത് തന്നെ. പെട്ടെന്ന് ഇങ്ങനെ കുറച്ച് വെള്ളമൊക്കെ അങ്ങ് പോയി കേട്ടോ. അയ്യോ, മൊത്തം പോയോ? ആ, നല്ല പാണ്ടിത്തേങ്ങ, വലിയ മധുരമൊന്നുമില്ല. പിന്നെ ഒരു കൊള്ളിച്ചെണ്ണ നമ്മൾ എടുക്കാൻ നേരത്ത് മാക്സിമം യൂസ് ചെയ്യേണ്ടത് നല്ല വിളഞ്ഞ തേങ്ങയാണ് കേട്ടോ. വിളഞ്ഞ തേങ്ങ എടുക്കാന്നുണ്ടെങ്കിൽ കൂടുതൽ നമുക്ക് വെളിച്ചെണ്ണ കിട്ടും. അപ്പോൾ നമുക്ക് പരിപാടി തുടങ്ങാം. ഓ, കൈ പോലെ ഓ, മറ്റേ കൈ വേദനിക്കുന്നു. കാരണം നമ്മൾ അടുക്കളയിൽ ഇരുന്നിട്ടാണ് കേട്ടോ മൊത്തം കൂടെ തിരക്കിയത്. ഒരെണ്ണം ഇങ്ങോട്ട് കൊണ്ടുവന്നേ ഉള്ളൂ. പക്ഷെ ഇതിനകത്ത് തന്നെ തിരികെ മതിയായിരുന്നു, കാരണം ഇത് നല്ല എളുപ്പമുണ്ട് തിരിയാൻ, പഴയതായതുകൊണ്ട്. ഇതെല്ലാം തിരികെ കഴിഞ്ഞിട്ട് നമ്മൾ മിക്സിയിലിട്ട് ഇവൻ്റെ ഒന്നാം പാലെടുക്കണം. ഒന്നാം പാലേ ഉരുക്കുവെളിച്ചെണ്ണയ്ക്ക് എടുക്കത്തുള്ളൂ. അപ്പം അതെങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. നമ്മൾ കണ്ടേ മിക്സിയിലൊക്കെ അടിച്ച് ഒന്നാം പാലിന് വേണ്ടി നല്ല വൃത്തിയായിട്ട് അങ്ങോട്ട് ഞെവിടുകയാണ്. ഞെവിടിയിട്ട് ഇവനൊന്ന് പിഴിയണം. പിഴിഞ്ഞിട്ട് നമ്മൾ ഒന്നാം പാലെടുത്തിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഇവൻ്റെ ബാക്കിയുള്ള സത്ത് മുറിഞ്ഞെടുക്കണം. അതാണ് ഞാൻ അടുത്ത പരിപാടി. നല്ല രീതിയാണ് ഇങ്ങനെ അങ്ങോട്ട് കൂട്ടി തിരുമണം കണ്ടോ. പ്രത്യേക മണം കേട്ടോ തേങ്ങാപ്പാലിൻ്റെ.
ഇത് നമുക്ക് ഈ തേങ്ങ ഒന്ന് പിഴിഞ്ഞെടുക്കണം കേട്ടോ. അത് നല്ല വൃത്തിയുള്ളൊരു തോർത്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കണ്ടേ ഒന്നാം പാൽ പിഴിഞ്ഞെടുക്കുവാണേ. കാണിക്കാം, കണ്ടോ? ഇങ്ങനെ അങ്ങോട്ട് ഒന്നാം പാൽ നല്ല വൃത്തിയായിട്ട് പിഴിഞ്ഞെടുക്കണം കണ്ടോ. മാക്സിമം ശക്തി എടുത്ത് നമ്മൾ ഒന്നാം പാൽ നമ്മളിങ്ങനെ കണ്ടോ. അപ്പോൾ ഇത് കൊന്താണ്. അപ്പോൾ നമ്മൾ ഒന്നാം പാൽ ദേ നമ്മുടെ ബക്കറ്റിലോട്ട് അങ്ങ് മാറ്റുവാണേ. ഇനി അതുപോലെ തന്നെ നമ്മൾ അടുത്തത് അതുപോലെ തന്നെ ചെയ്യണം. രണ്ടാമത് ദേ നമ്മൾ തേങ്ങയെല്ലാം എടുക്കുവാണ്. കുറേശ്ശെ എടുത്താൽ മതി കേട്ടോ, എന്നാലേ പിഴി എളുപ്പമുള്ളൂ. നമ്മൾ നേരത്തെ ഇച്ചിരി തോനെ എടുത്തു. അങ്ങോട്ട് വെച്ചിട്ട് ദേ അടുത്ത് നമ്മൾ അടിപൊളിയായിട്ട് അങ്ങോട്ട് പിഴിഞ്ഞെടുക്കുക കേട്ടോ. നമുക്ക് കൊന്തിഞ്ഞ് മാറ്റാം. ബാക്കിയുള്ള പാലും കൂടെ നമുക്ക് ദേ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഒരു രണ്ട് ട്രിപ്പിനും കൂടെ പിഴിയുണ്ട് കേട്ടോ. ലാസ്റ്റായിരിക്കും തോനേം പാല് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഇതും കൂടെ അങ്ങ് പിഴിഞ്ഞിട്ടേ അവനെല്ലാം കൂടെ ഒരുമിച്ച് കുഴിക്കാം. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് എന്തായാലും ട്രൈ ചെയ്യണം കേട്ടോ. അല്ല ചുമ്മാ കണ്ടു പോകരുത്. നമ്മൾ എന്തെങ്കിലും വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണം ചെയ്യണം, അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പം എന്തായാലും നിങ്ങളത് ട്രൈ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് ലാസ്റ്റ് ഘട്ടമായിട്ടുള്ളത് ഇവനെയും കൂടി എടുക്കാം. ഞങ്ങളുടെ കോഴിയൊക്കെ ഉണ്ടാണ്ട് ഈ തേങ്ങാക്കൊത്ത് തിന്നാനൊക്കെ കോഴിയുണ്ട് കേട്ടോ. അത് നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. ഇതാട്ടെ ഇവനിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ ഈ ലാസ്റ്റിൽ തന്നെ ഇഷ്ടംപോലെ പാല് വേണം. കാരണം നമ്മൾ നേരത്തെ കൈ കൊണ്ടാണ് പാലിയത്. ഇത് പിഴിയാനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഇതാ അയ്യോ, മീനൂട്ടൻ്റെ അടുത്താണ് ഞാൻ ഈ പറയാനുള്ളത്. ഇത്രയും കഷ്ടപ്പെട്ടാണ് നമ്മൾ ഉരുക്കുള്ളിൽ ചെന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഓരോ തുള്ളിയും എടുത്ത് മാരി അങ്ങ് തീർക്കരുത്, കുറേശ്ശെ കുറേശ്ശെ യൂസ് ചെയ്യട്ടോ. കാരണം നല്ല പാടായ സാധനം ഉണ്ടാക്കാൻ. അങ്ങനെ നമ്മളതേ ഒന്നാം പാൽ എത്ര കിട്ടിയെന്ന് നോക്കാം. പത്ത് തേങ്ങ ഒന്നാം പാൽ നമുക്ക് അത്രയും കിട്ടി. ഇനി ഇവനെ ഈ കൊന്തിനെല്ലാം കൂടെ നമുക്ക് ശകലം, തോനെയൊന്നുമല്ല, ഒരു ഇച്ചിരി വെള്ളം. വെള്ളം കൂടിക്കുന്നവർക്ക് കുഴപ്പമൊന്നുമില്ല, വെള്ളമെല്ലാം അങ്ങ് ബാഷ്പമായിട്ട് പോകും. ഉരുക്കുവെളിച്ചെണ്ണ മാത്രമേ അവസാനം കിട്ടത്തുള്ളൂ കേട്ടോ. ഇതിനകത്ത് ഉള്ളതിനകത്ത് ഇച്ചിരി രണ്ടാം പാലും കൂടെ എടുക്കാൻ വേണ്ടിയിട്ട് ശകലം വെള്ളം ചേർത്ത് ഇവനെ ഒന്ന് സെറ്റാക്കി എടുക്കാം. കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്ന പറഞ്ഞ് ഒരു തൊട്ടി വെള്ളം ഒഴിക്കുന്നില്ല കേട്ടോ, ശകലം വെള്ളം ഒഴിക്കത്തുള്ളൂ.
നോക്കി ഒഴിക്കുന്ന വെള്ളം എത്രയുണ്ടെന്ന് ഇതാ അത്ര വെള്ളം ഒഴിക്കുന്നുള്ളൂ കേട്ടോ. രണ്ടാം പാലെന്ന് പറയാതെ ഒന്നാം പാല് തന്നെ ശകലം വെള്ളം ഒഴിച്ച് ഇതിനകത്തൊന്ന് ഊറ്റിയെടുക്കുന്നുള്ളൂ കേട്ടോ. ഇവനെ ഒന്ന് ഇതാക്കിയിട്ട് അത് വലിയ ഇത് കാണത്തില്ല. അതാണ് ഞാൻ കണ്ട അത്യാവശ്യം ഉള്ളതെല്ലാം കൂടെ പാലിഞ്ഞെടുക്കാൻ വേണ്ടി നമ്മൾ ചെയ്തു തന്നുള്ളൂ കേട്ടോ. ഇത് മൊത്തം കൂടെ അങ്ങടാ ഇട്ടിട്ട് പിന്നെ ഒരു പൊടി എന്ന് പറഞ്ഞാൽ ഒരു പിടി കൂടെ പിടിക്കാം. പിടിച്ചിട്ടാണ് ജോലി. കുറേ നേരം അടുപ്പിൻ്റെ കീഴിൽ നിൽക്കേണ്ടി വരും. അങ്ങനെ അത് കഴിയും കണ്ട. ഇനി നമുക്ക് താണ്ടിത് ഇനി നമുക്ക് നമുക്ക് ഈ സാധനം ഞങ്ങളുടെ കോഴിക്ക് കൊടുക്കാം. എന്നിട്ട് അവനെ വെച്ച് അടപ്പത്തിട്ട് ഉരുക്കൊള്ള ഉരുക്ക് വെളിച്ചെണ്ണ ആക്കിയെടുക്കാം. അതേ നമുക്ക് നല്ല തേങ്ങാക്കൊണ്ടുണ്ട്, പിന്നെ പോച്ചപ്പുറത്ത് കൊടുത്തിട്ടുണ്ട്. വേണ്ടുന്നവർ തിന്നും, പക്ഷെ എപ്പോഴെപ്പോഴേ തിന്നുന്നില്ല, ടേസ്റ്റ് കാണത്തില്ല കേട്ടോ. നല്ലൊരു കൊത്തി പറക്കിയത് തിന്നും. ആ ടർക്കിയൊക്കെ തിന്നുന്നുണ്ട് കേട്ടോ. ഇനി അടച്ചേക്കല്ലെങ്കിലേ അവന്മാരെല്ലാം പുറത്ത് കാണും. ഓ കൊത്തൂടുന്നുണ്ടോ? നമ്മൾ വിറകടുപ്പിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. തീയൊക്കെ അമ്മ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഉരുളി ഇതാണ് ഓട്ടുരുളി. അവനെ കൂടെ ഒന്ന് വെച്ച് അതൊന്ന് ചൂടാവട്ടെ. അങ്ങനെ അതേ വിറകടുപ്പിൽ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഓട്ടുരുളി, പഴയ ഉരുളി കേട്ടോ, കണ്ടോ, അവർ നല്ല വൃത്തിയായിട്ട് ചൂടാവട്ടെ. ചൂടായി കഴിഞ്ഞിട്ട് നമുക്ക് ഈ പാല് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതേ നമ്മൾ ഉരുളിയൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്ക് നമുക്ക് നമ്മുടെ പാല്, തേങ്ങാപ്പാലങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഉരുക്ക് വെളിച്ചെണ്ണയ്ക്കുള്ള പാൽ ഒഴിച്ചിട്ടുണ്ട്. ഇനിയാണ് പരിപാടി. കുറേ സമയം എടുക്കും കേട്ടോ, ഒന്ന് ചൂടാവട്ടെ. ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇത് വറ്റി ഉരുകി വെളിച്ചെണ്ണ ആവുന്ന വരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കണ്ട, വളരെ എളുപ്പമാണെന്ന് <laughs> വിചാരിക്കുന്നെങ്കിലും മണിക്കൂറോളം ഇവിടെ നിന്ന് ഇങ്ങനെ ഇളക്കിയെങ്കിൽ മാത്രമേ നമുക്ക് ഉരുക്ക് വെളിച്ചെണ്ണ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതിന് മെനക്കെടുമ്പോൾ മാക്സിമം ഏറ്റവും കുറഞ്ഞൊരു പത്ത് തേങ്ങയെങ്കിലും വെച്ച് ചെയ്യാൻ നോക്കുക. അല്ല രണ്ട് തേങ്ങയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇച്ചിരിയേ കിട്ടത്തുള്ളൂ കേട്ടോ. ഇത് തന്നെ നമുക്ക് അവസാനം നോക്കാം എത്രമാത്രം കിട്ടിയെന്നുള്ളത്. നമ്മൾ അടപ്പേ വെച്ചത് ഒരു മണിക്കാണ് കേട്ടോ. അപ്പം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ചെറുതായിട്ടൊക്കെ ചൂടായി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ അന്നേരം തൊട്ട് തുടങ്ങിയ ഇളക്കാണ് കേട്ടോ. ചെറുതായിട്ടൊരു പുക വരുന്നുണ്ടോ, ചെറിയൊരു പുകമയമൊക്കെ വന്നിട്ടുണ്ട്. അതായത് ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ഇത് ഇളക്കിക്കൊണ്ടിരുന്നെങ്കിൽ മാത്രമേ പെട്ടെന്ന് ഇത് ആവിയായിട്ട് ഉരുകി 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 ഉരുക്ക് വെളിച്ചെണ്ണയായിട്ട് മാറത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് നമ്മൾ മാക്സിമം ഇളക്കിക്കൊണ്ടിരിക്കുക. ലാസ്റ്റ് ഫൈനൽ നമുക്ക് എത്രമാത്രം എണ്ണ കിട്ടുമെന്ന് നോക്കാം. ഞാൻ ക്ലോക്ക് കാണിച്ചു തരാം. ഒരു മണിക്കാണ് നമ്മൾ തുടങ്ങുന്നത്. ഉരുക്ക് വെളിച്ചെണ്ണ കിട്ടുമ്പോൾ എത്ര സമയമായും നമ്മൾ ഇതിനകത്ത് കഷ്ടപ്പെടുന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ഈ ഒരു വീഡിയോ എടുക്കുമ്പോൾ അത്രമാത്രം കഷ്ടപ്പാടാണ്. നിങ്ങളുടെ സപ്പോർട്ടും അതുപോലെ നമ്മളുടെ ഇടയിൽ വേണം കേട്ടോ. ഓക്കേ, ഉരുക്ക് വെളിച്ചെണ്ണയുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടി അമ്മ വന്നിട്ടുണ്ട് കേട്ടോ. ഞാണ് മച്ചാമ്മമാരെ നമ്മുടെ ജോലി. ഇതായതുണ്ടോ, നമ്മൾ ഇളക്കിയിരുന്നുണ്ടെങ്കിൽ ഇവൻ കവിഞ്ഞ് ചാടാൻ സാധ്യതയുണ്ട്. നല്ല അടിപൊളിയായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുമ്പിൽ നിന്ന് നമ്മൾ എണ്ണ ഉരുകി വരുന്നിടം വരെ മാറി നിൽക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ മാക്സിമം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ ഇളക്കി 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 കുറേ സമയം കഴിയുമ്പോഴാണ് ഇതിനകത്തുള്ള വെള്ളത്തിൻ്റെ അംശമെല്ലാം വറ്റി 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 എണ്ണ കുറുകി കുറുകി വരുന്നത്. അപ്പം അതുവരെ നമുക്ക് നല്ല ജോലിയാണ്. തീയൊക്കെ നല്ല രീതിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉരുകി ഉരുകി എരിയുമീ ഉരുക്ക് വെളിച്ചെണ്ണ. ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കുമ്പോൾ ഉള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൂടെ നമ്മൾ ഉരുകുവാണ്. നല്ല ചൂടാണ്, നല്ല പണിയാണ്. പക്ഷേ ഉരുക്ക് വെളിച്ചെണ്ണ മേടിക്കുമ്പോൾ ഉള്ള വില വെച്ച് നോക്കുവാണെങ്കിൽ കുറച്ച് മെനക്കെട്ടാൽ നമുക്ക് നല്ല ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കാം. അപ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒന്ന് ഇരുപത് അല്ല ഒന്നരയായി. അരമണിക്കൂർ കൊണ്ട് ഞാൻ ഇവിടുന്ന് ഇളക്കുവാണ്. ഇടയ്ക്കിടയ്ക്കൊന്ന് റെസ്റ്റ് കൊടുക്കാനും പറ്റത്തില്ല. നമുക്കിങ്ങനെ ഇവിടെ നിന്ന് ഉരുകാം. ഇവിടെ തിളച്ച് മറിയാണ്. അതിനിടയ്ക്ക് ഇതേ നല്ല അടിപൊളി കാച്ചിലും പിന്നെ നമ്മുടെ മുളക് ഉടച്ചതും അമ്മ കൊണ്ടുവച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് കൂടെ നമുക്ക് ഇതും കൂടെ കഴിക്കാം കേട്ടോ. ഇനി വാ, ഇനി വാ, ഇനി വാ. ഇങ്ങനെ മുക്കിയിട്ടുണ്ട് ഒരു മുളകും കുറച്ച് ഉള്ളി കഴിക്കണ്ടേ. ഉപ്പ് വേണം. ഞാൻ കുറച്ച് തീ കുറച്ചിട്ടേക്കോ. സമയം ദേ രണ്ട് മണിയാകാൻ പോകുന്നു. അപ്പം ഇപ്പം കുറച്ച് കളറൊക്കെ വ്യത്യാസമായിട്ട് വന്നിട്ടുണ്ട്. എന്തോന്ന് ഞാൻ കാണിച്ചു തരാം. കണ്ടോ കണ്ടോ, ഒരു ചെറിയൊരു റെഡിഷ് വരുന്നുണ്ട് ഒരു കളർ. കണ്ടോ, നല്ല റെഡിഷ് വരുന്നുണ്ട്. ഇനിയിപ്പം നമ്മുടെ എണ്ണ ഉരുവാൻ തുടങ്ങാൻ സമയമായി വരുന്നുണ്ട്. എന്തായാലും കുറച്ച് നേരം കൂടെ നമുക്കൊന്ന് ഇളക്കി ഇളക്കി എടുക്കേണ്ടി വരും. എത്രമാത്രം എണ്ണ കിട്ടുമെന്നൊക്കെ നമുക്ക് ലാസ്റ്റ് അറിയാൻ പറ്റും കേട്ടോ. ഒരുവിധം നല്ല അടിപൊളിയായിട്ടൊക്കെ നമ്മുടെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. കുറുകി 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 വരുവാന്നേ.
നമുക്ക് കുറച്ചു നേരം എടുക്കും. ഇനിയിപ്പോൾ ഒരു നല്ല മണമൊക്കെ വന്നു തുടങ്ങും. അപ്പോഴാണ് എണ്ണ മൂത്ത് ഇറങ്ങി വരുന്നത്. വറ്റി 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 ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. ഇത് നമ്മുടെ എണ്ണ ഓരോ സൈഡിലായിട്ട് തെളിഞ്ഞ് നിൽപ്പുണ്ട്. ഇനി ഈ കാണുന്ന നമ്മുടെ ഈ തേങ്ങ തേങ്ങ വെള്ളത്തിനകത്ത് കുറച്ച് കുരു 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 പോലെ അതിൻ്റെ വേസ്റ്റെല്ലാം മാറി മാറി വരും. എണ്ണ തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ശ്രദ്ധിച്ച് നോക്കി കാണാൻ പറ്റുന്നുണ്ടോ? എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ടോ? കണ്ടോ? അതാണ് നമ്മുടെ പ്യുവർ ഉരുക്ക് വെളിച്ചെണ്ണ. ഇതേണ്ട സൈഡിലോട്ട് നോക്കി എണ്ണ ഇങ്ങനെ തെളിച്ചിരുന്നുണ്ടോ? നമ്മുടെ സൈഡിൽ കണ്ടോ? എണ്ണ ഉണ്ടോ? അതാണ് നമ്മൾ ഉരുക്കൊണ്ട് തെളിഞ്ഞ് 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 വരുന്നുണ്ട്. കണ്ടോ, എണ്ണയുമായിട്ട് ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്. കണ്ടോ, സൈഡിലോട്ട് എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട്. കണ്ടോ, ഇങ്ങനെ മൊരിഞ്ഞ് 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 മാറി മാറി നമ്മൾ ഉരുക്ക് വെളിച്ചെണ്ണ സെറ്റായി സെറ്റായി വരണം. ഗണ്ട ഗണ്ട വെളിച്ചെണ്ണ തെളിഞ്ഞ് വരുന്ന കണ്ടാ, നല്ല പ്യുവർ വെളിച്ചെണ്ണ. കണ്ട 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 കണ്ട. അങ്ങനെ ഈ ഗൈസ് നമ്മൾ ഉരുക്ക് വെളിച്ചെണ്ണ മാറി മാറി വരുന്നുണ്ട്. കണ്ടോ, അതാണ്ട് ഇതുണ്ട്, ഇതാണ് ആ വെളിച്ചെണ്ണ. ഇതുണ്ട് കണ്ടോ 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 വീഴുന്നുണ്ടോ? വെളിച്ചെണ്ണ വീഴുന്നുണ്ടാ? നല്ല വെളു വെളാള നമ്മുടെ കണ്ണീരോടത്തെ വെളിച്ചെണ്ണയായിരിക്കും. അങ്ങനെ ഇവനൊന്ന് കറുത്ത് മൊരിഞ്ഞ് മൊരിഞ്ഞ് മാറി മാറി വരണം, എന്നാലേ സെറ്റ് ആവത്തുള്ളൂ. ഇതേ കണ്ട കളറൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഈ സാധനം നല്ല വൃത്തിയായിട്ട് അങ്ങ് ഇത് മാറണം. കണ്ട, നമ്മൾ പ്യൂർ വെളിച്ചെണ്ണ ഇങ്ങനെ വീഴുന്നുണ്ട്, നല്ല വെളു വെളാന്ന് വീഴുന്നുണ്ട്. നോക്കി കണ്ട, നോക്കിക്കോ, നല്ല പ്യൂർ വെളിച്ചെണ്ണ കണ്ട. നല്ല വൃത്തിയായിട്ടൊന്ന് കരിമുറ കറുമുറാന്നാവണം ഈ സാധനം. എന്നാലേ ഈ വെളിച്ചെണ്ണ നമുക്ക് മൊത്തം ഊറ്റിയെടുക്കാൻ പറ്റും. അമ്മ അടുത്തോടൊന്നോ അത്യാവശ്യം നല്ലോണം മൂത്തിട്ടുണ്ട്. ഏത് കാലത്തെ അമ്മ
ഒരു തുണിയെട്.
ഇത് മതി. നല്ല തിളച്ചിരിക്കുക, നല്ല വെയിറ്റ്, അടിപൊളി. എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇവനെ അരിച്ചരിച്ചെടുക്കണം നമ്മൾ. അതിനൊരു അരിപ്പ് വേണം. എന്നിട്ട് നമ്മൾ ഇതൊക്കെ തിന്നാൻ കൊള്ളാം കേട്ടോ, അടിപൊളി ടേസ്റ്റ്. നമുക്ക് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പം നമ്മളിത് അരിച്ചെടുക്കാനുള്ള പരിപാടിയാണ്. എന്തിനാ മാറ്റി വെക്കുന്നത്?
ഇല്ല, അന്നേരം കൊന്തൊത്തിരി കുറയുമോ?
എടുത്തോ. എണ്ണ നമ്മൾ മാക്സിമം എടുക്കും കേട്ടോ. ഇത് വീഴുന്നുണ്ടോ എണ്ണ? ആ എന്താ മണം! ഓ രക്ഷയില്ല, വേറെ ലെവല് മണം കേട്ടോ. പതിനഞ്ച് തേങ്ങ ഇട്ടിട്ട് എത്രമാത്രം കിട്ടി നമുക്ക് ലാസ്റ്റ് വേണം. കണ്ടോ വീണോണ്ടിരിക്കുക വെളിച്ചെണ്ണ ഉണ്ടോ? നല്ല അടിപൊളി ഉരുക്ക് വെളിച്ചെണ്ണ. ഓ താഴെ പോയി. പൊക്ക് പൊക്ക് പൊക്ക്. ഇങ്ങനെ പോവും.
ഇത്രയും വെളിച്ചെണ്ണ ആണ് കേട്ടോ നമുക്ക് കിട്ടിയത്. കണ്ടോ, നല്ല അടിപൊളി വെളിച്ചെണ്ണയാണ്. വീണ്ടും അമ്മ അവിടെ നിന്ന് കോരിയിട്ടുകൊണ്ടിരിക്കുക കേട്ടോ. ഫോക്കസ് ആവുന്നില്ല കണ്ടോ, ഇതേ വീണുകൊണ്ടിരിക്കുന്നു. നല്ല അടിപൊളി ഉരുക്ക് വെളിച്ചെണ്ണ കണ്ടോ. ഇതാണ് അതിൻ്റെ പ്രോസസ്സിങ്. നമുക്ക് ഇവനൊന്ന് ആറാനൊക്കെ വെക്കണം. ഒരു മണിക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. കറക്റ്റ് രണ്ടര ആയപ്പം നമ്മുടെ തീർന്നു. ഇനിയിപ്പം എന്തേ നമ്മുടെ എണ്ണ കണ്ട പതിനഞ്ച് ഛേ പത്ത് തേങ്ങയിൽ നമുക്ക് കിട്ടിയ എണ്ണ ഇതാണ്. ഇതൊക്കെ ചൂടാണ്, ഇതൊക്കെ പിഴിഞ്ഞിനി എണ്ണ എടുക്കാണ്ട് ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ ഈ ചൂടൊക്കെ ആറുന്നിടം വരെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഗായ്സ് ദേ കാണിക്കണം, നമ്മൾ പത്ത് തേങ്ങ പാലിൽ ഉരുക്കി ഉണ്ടാക്കിയ ഉരുക്ക് വെളിച്ചെണ്ണയാണ് ഈ കാണുന്നത്. ഇത്രേ കിട്ടിയുള്ളൂ. അപ്പം നാം വലിയ കുപ്പിയൊക്കെ ആയിരുന്നു ആദ്യം നമ്മൾ ഉണക്കാൻ വെച്ചത്. പിന്നെ നമ്മൾ ചെറിയ കുപ്പി എടുത്തിട്ടുണ്ട് കേട്ടോ. ബാലൻസ് വല്ലതും ഉണ്ടാവുമെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് ഇതിനകത്തൊന്ന് നിറച്ച് നോക്കാം. അപ്പം ദേ ഞാൻ എടുത്തോ നമ്മുടെ ഉരുക്ക് വെളിച്ചെണ്ണ ഞാൻ ഒരു ഗ്ലാസ് അങ്ങോട്ട് ഒഴിക്കുന്നു. ഉഫ്, ഒന്നൊന്നര മണം കേട്ടോ. നമ്മൾ നമ്മുടെ കുപ്പിയിലോട്ടങ്ങ് നിറയ്ക്കുന്നു. കുപ്പിയുടെ ചെവിട്ടി കൊള്ളാൻ പോലും ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം എത്രമാത്രം നിറയുന്നോ ഇല്ലയെന്നൊക്കെ ഉള്ളത്. ടെങ് ടെങ് ടെങ്. പക്ഷെ നല്ല പ്യൂ ഭയങ്കര മണം കേട്ടോ. ഈ ഒരു കുപ്പി നിറഞ്ഞു കിട്ടുമോ അമ്മേ? വേഗം കാണുമോ? അമ്മ രണ്ട് വലിയ കുപ്പിയാണ് കഴുകി വെച്ചത്. എന്തായാലും ഈ ഒരു കുപ്പി നിറയാൻ കാണും കേട്ടോ. കാണുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു കാര്യം മനസ്സിലാക്കണം, പത്ത് തേങ്ങയുടെ പാലാണ്, പത്ത് തേങ്ങാപ്പാൽ കണ്ടോ. എന്താ ഇതിങ്ങനെ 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 ഇതിങ്ങനെ. പിന്നെ ഉരുക്ക് വെളിച്ചെണ്ണയുടെ ഗുണങ്ങളെക്കുറിച്ച് അറിയാവുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അമ്മ അത്യാവശ്യം നല്ല റേഞ്ചുള്ളൊരു സാധനം കിട്ടിയിട്ടുണ്ട്. ആ അത് നിറയാനുള്ളതുണ്ട്. ഇത് അവൾക്ക് കൊടുക്കാനുള്ളുണ്ട് കേട്ടോ. കൊച്ചിന് തലയിൽ തേക്കാനും അവൾക്ക് തേച്ച് കുളിക്കാനുള്ളതുണ്ട്. അവൾക്കറിയാം കൊച്ചിനെ കുളിപ്പിക്കാനുള്ളത്. Yes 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 yes. ഏ അവൾക്ക് വേണ്ടിയിട്ടായിരുന്നു. ദേ കറക്റ്റ് ഒരു കുപ്പി, കൊച്ചൊരു കുപ്പി, ഒരു ടിലോയുടെ കണക്കുള്ളൊരു ചെറിയൊരു കുപ്പി, നല്ല അടിപൊളി ഉരുക്ക് വെളിച്ചെണ്ണ കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പം മച്ചാന്മാരെ, ഇത് നമ്മുടെ ഉരുക്ക് വെളിച്ചെണ്ണയൊക്കെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതും കൊണ്ട് നമ്മൾ നേരെ മീനുവിൻ്റെ അവിടെ പോവാണ്. നമുക്ക് കൊച്ചിനെ കാണാം, മീനുവിനെ കാണാം, കൊച്ചിൻ്റെ വിശേഷങ്ങൾ അറിയാം, നമുക്കിത് കൊടുക്കാം. ഓക്കെ, അപ്പം ഇത് കാണും ചിലപ്പോൾ അവൾ വിചാരിക്കുമായിരിക്കും ഇത്രയേ ഉള്ളൂ എന്ന്. പക്ഷേ തുറന്ന് പറയാറ്, ഞാൻ നിങ്ങളെ കാണിച്ചല്ലോ, ഒരു മണിക്ക് ഞാൻ അടപ്പേ വെച്ചതാണ്. തിളക്കി ആ തിളച്ചതിന് ശേഷമാണ് ഞാൻ ഒരു മണിക്ക് ആയത്. ആ തിളപ്പ് രണ്ടര രണ്ടേ മുക്കാൽ വരെ നമ്മൾ ഇളക്കി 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 മണിക്കൂറോളം നിന്നിട്ടാണ് ഇത്രയും ഒരു എന്താ പറയുക പാലിൽ നിന്ന് പത്ത് തേങ്ങയുടെ ഒന്നാം പാലിൽ നിന്ന് പിന്നെ നമ്മൾ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് അതൊക്കെ അങ്ങ് നീരാവേ പോവും. ഒന്നാം പാലിൽ നിന്നാണ് നമുക്ക് നല്ല നല്ല അടിപൊളി പ്യുവർ ഉരുക്ക് വെളിച്ചെണ്ണ കിട്ടിയത്. ഉരുക്ക് വെളിച്ചെണ്ണയുടെ ഗുണങ്ങളെക്കുറിച്ച് അറിയാവുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാനത് പിൻ ചെയ്യുന്നതായിരിക്കും. കാരണം അറിയാത്തവർക്കും കൂടെ അത് ഗുണകരമായിരിക്കും. അപ്പോൾ അവരും കൂടെ ചിലപ്പോൾ ഈ ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. ഇന്നത്തെ കാലത്ത് ആ, വെളിച്ചെണ്ണയായാലും എന്തായാലും എല്ലാം എന്താ പറയുക, മായങ്ങളൊക്കെ കലർന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെ ഉള്ളതുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്കോ ഒക്കെ ആ, ഉപയോഗപ്പെടും. അപ്പോൾ ഗൈസ്, നമുക്ക് ഇവിടുന്ന് നേരെ മീനുവിൻ്റെ അങ്ങോട്ട് പോകാം.